ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram Shanghumukham കടൽ തീരത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കറങ്ങിയപ്പോൾ കാണാം കുറച്ച് magic ഐറ്റംസുമായിട്ട് ഒരു കക്ഷി ഇവിടെ ഇരിപ്പുണ്ട്. എന്തായാലും കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇത് എന്നതൊക്കെയാ സാധനങ്ങൾ? ഭയങ്കര വലിയ മാജിക്കുകാരൊക്കെ നടത്തുന്ന പോലൊക്കെ ഉണ്ടല്ലോ.
ഇത് വന്നിട്ട് സാധനം വന്നിട്ട് ഇത് ചെറുപ്പത്തിലേ ഇവിടുന്ന് പോയതാണ് കൽക്കട്ട.
ആഹാ
അവിടെ പോയി 3 വർഷം മാജിക്കിൻ്റെ കമ്പനിയിൽ പണിയെടുത്ത് അവിടെ നിന്ന് പഠിച്ചതാണ്.
ആഹാ, അവിടുന്ന് പഠിച്ചതാ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ചേട്ടൻ തന്നെയാണോ
ഓ, അവിടെ നിന്ന് ഇല്ലല്ല, നമ്മളല്ല, കമ്പനിയിൽ നിന്ന് എടുക്കുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ പണിയെടുത്ത കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്.
അവിടുത്തെ വാങ്ങിക്കുന്നത്? അവർ തരുന്നതാണല്ലേ?
ഓ, അവർ തരുന്നത്.
ഓക്കെ, ഇത് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമോ?
ഇതിലിപ്പോൾ magic ഒരു ബുക്കാണ്.
ആ
ഇത് പ്ലെയിൻ ബുക്കാണ്. രണ്ട് സൈഡും ഇത് പ്ലെയിനായിട്ട് കാണിക്കാം കൊച്ചു പിള്ളേർ.
ആഹാ,
ഇതിങ്ങനെ തട്ടുമ്പോൾ ഇത് പൈസയായിട്ട് മാറും. രണ്ട് സൈഡും പൈസയായിട്ട് മാറും.
ആ അടിപൊളി.
പിന്നെയും തട്ടുമ്പോൾ ഇത് മാഞ്ഞു പോകും. രണ്ട് സൈഡും മാറും.
ഇപ്പോൾ ഒരു തട്ട് കൊടുക്കുമ്പം പൈസ കിട്ടും, തട്ട് പോകുമ്പം പ്ലെയിൻ.
ഓ, പൈസ വരും. പിന്നെ ഇതിൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൽ വന്നിട്ട് ഒരു മുട്ട കാണിക്കുക, കാണിച്ചിട്ട് ഇതിൻ്റെ മാജിക്കിൻ്റെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ കോഴിയായിട്ട് മാറും.
ആ ആ, ഓ അടിപൊളി.
പിന്നെ ഇതിലൊരു മിൽക്കാണ്, നമ്മൾ കുടിക്കണം.
ആ ആ
കാലിയായി കാത് കുടിയെടുക്കാം നമുക്ക്.
ആ,
ഇതേപോലെ. പിന്നെ നമ്മളടുത്ത് ഇതൊരു കയറുണ്ട്.
ഓക്കെ.
ഇത് കയർ ലൂസ് കയറാണ്.
ആ
ഇത് magic ഊതുമ്പോൾ ഇത് കമ്പായിട്ട് മാറും.
ആ
പിന്നെ ഇതിൽ മാച്ച് ചെയ്യുമ്പോൾ കിലികിലി, ഇവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ഡൗൺ ഇതുണ്ട്.
ആ ആ
പിന്നെ നമ്മളതിൽ ഒരു റിബണുണ്ട്.
ആ,
ഇപ്പോൾ റിബൺ കൈ വന്നിട്ട് കാലിയാണ്.
ഉം
റിബൺസിനെ നമ്മൾ കൈയിൻ്റെ അകത്തിടുവാണ്.
ഉം,
ഇട്ടിട്ട് റെഡി 1 2 3 എന്ന് പറയുമ്പോൾ ഇത് മാഞ്ഞു പോകും. ഇപ്പുറത്തുമില്ല ഇപ്പുറത്തുമില്ല. പിന്നെ മാച്ച് ചെയ്യുമ്പോൾ തിരിച്ച് വരും.
ദൈവമേ.
ഇത് സ്കൂൾ ഫംഗ്ഷൻ, ബർത്ത്ഡേ പാർട്ടി പിള്ളേർക്ക് കളിക്കാം. ഇത് വന്നിട്ട് ഇതേപോലെ ഒരു കിറ്റുണ്ട്.
ആ ആ
ഈ കിറ്റിൽ വന്നിട്ട് എഡ്യൂക്കേഷണൽ magic ടോയ്സ് എന്ന് എഴുതിയിരിക്കുന്നു.
ആ
3 വയസ്സിന് മുകളിലുള്ള പിള്ളേർക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആ ഉം ഉം, പറഞ്ഞു കൊടുക്കണമല്ലേ?
സിമ്പിൾ ട്രിക്കാണ് എല്ലാം. നമ്മൾ പറഞ്ഞു കൊടുക്കും ഉടനെ.
ഉം
അപ്പോൾ ഇതിൽ എളുപ്പം ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഐറ്റങ്ങളാണ്.
ഉം ഉം ഉം,
ഇതിലിപ്പോൾ ഫസ്റ്റ് മുട്ട കാണിക്കണം, magic ചെയ്യുമ്പോൾ ഇത് കോഴി. ഇതിൽ വന്നിട്ട് എന്നിട്ടെന്ന് പറഞ്ഞാൽ ഇത് 3 പ്ലേറ്റാണ്, ആർക്കും ചെയ്യാനേ ഉള്ളൂ.
ഓ
ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ 2 പ്ലേറ്റും ചേർത്തെടുക്കും, വെച്ചിട്ട് ഇതിൻ്റെ മുകളിലുള്ള പ്ലേറ്റ് മാത്രമേ എടുക്കൂ.
ഓ, ഓക്കെ
ഇത് വെരി സിമ്പിൾ. ഇത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ. എന്നെ പറ്റിച്ച മറ്റേ ഞാൻ ആദ്യം വന്നെടുത്തില്ല ഇങ്ങനെ ആക്കിയപ്പോൾ ഇങ്ങനെ പോയ സാധനം, അതെങ്ങനെയാണ്?
അല്ലെ, ഇത് കൈയിൻ്റെ പ്രാക്ടീസാണ്.
ഓ ആ ആ ആ,
കൈ രണ്ട് സൈഡ്, ഇത് ഒരു സൈഡ് തന്നെ ഉണ്ട്, ഒരു സൈഡ് കാണില്ല. ഇത് രണ്ട് സൈഡ് ഇങ്ങനെ മറിച്ച് കാണിക്കുന്നതാണ്. ഇതിനെങ്ങനെ മറിക്കുന്നതാണ്.
ഓ, അതായത് നമ്മുടെ കയ്യുടെ പ്രാക്ടീസാണ്.
ഇങ്ങനെ മറിക്കുമ്പോൾ ഇപ്പുറത്ത് കാണാം, ഇപ്പുറത്ത്. ഓ, കയ്യിൽ ഓ രണ്ട് സൈഡ് ഇങ്ങനെ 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 കാണിച്ചിട്ട് പിന്നെ ഇങ്ങനെ തേക്കുമ്പോൾ ഒരു സൈഡ് മാഞ്ഞെന്ന് ഉടനെ പറയണം.
രണ്ട് സൈഡും കാണിക്കും. ആ, രണ്ട് സൈഡും കാണിച്ചിട്ട്.
നമ്മൾ magic എന്ന് പറഞ്ഞാൽ നമ്മളെ സംസാരവും ആ കാണിക്കുന്ന വിധവുമാണ് magic.
ഓ, ആ,
പിന്നെ ഇതിൽ ഇങ്ങനെ മറിക്കുമ്പോൾ ഊതുമ്പോൾ മാഞ്ഞു പോയി.
അതായത് ശരിക്കും ഇത് ഇങ്ങനെ തന്നെയാണ്, ഇത് മാറത്തില്ല.
ഓ, അങ്ങനെയാണ് കൈയിൻ്റെ പ്രാക്ടീസ്.
പക്ഷേ ഇത് ഈ കയ്യുടെ പ്രാക്ടീസാണ് സംഗതി.
പിള്ളേർക്കൊക്കെ എളുപ്പം ചെയ്യാം. പിന്നെ കുട്ടികൾക്ക് വന്നിട്ട് മൈൻഡ് ഡെവലപ്പാണ്.
ആഹാ ആഹാ
നല്ലൊരു ഐറ്റം. ഇനി ഒരു ഐറ്റം ഞാൻ ഒന്ന് ലാസ്റ്റ് ഐറ്റം ഒന്ന് കാണിച്ചു തരാം.
ആ,
ഇത് വീട്ടിലുള്ള യാതൊരു കർച്ചീപ്പിലും ചെയ്യാം.
ഉം, ഉം.
ഈ ഗാന്ധിജിയുടെ പടത്തിനെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഗാന്ധിജി വന്നിട്ട് മരിച്ചുപോയി.
ഉം.
ഇതിൽ magic ചെയ്യുമ്പോൾ ഗാന്ധിജിയുടെ ഉയിര് ഇതിൽ വരും.
ഉം.
അതെങ്ങനെ വരും നോക്കിക്കോളൂ.
ഉം.
ലൈറ്റായി ഇതിൽ മാജിക്കിൻ്റെ ആക്ഷനൊക്കെ ചെയ്യുമ്പോൾ ഗാന്ധിജിയുടെ ഉയിര്, ചലോ ധീരെ ധീരെ ശബാഷ്, ചലോ ഗാന്ധിജിയുടെ ഉയിര് വരണം, ചലോ ധീരെ ശബാഷ് പതുക്കെ.
എൻ്റെ അമ്മ, അയ്യോ
പിന്നെ ഒരു magic ചെയ്യുമ്പോൾ പിന്നെ മാജിക് ചെയ്യുമ്പോൾ ഗാന്ധിജിയുടെ ഉയിര്, ചലോ ധീരെ ശബാഷ്.
ഞാൻ പേടിച്ചു പോയി അവിടെ. അയ്യോ,
പിന്നെ ഒരു മാജിക് ചെയ്യുമ്പോൾ ഇത് ജമ്പാവും. ഇത് എവിടെ വേണമെങ്കിൽ കാണിക്കാം. ടേബിൾ ഷോ ഇതേപോലെ ഒരു 5-10 ഐറ്റം വാങ്ങിച്ചു വെച്ചിരുന്നാൽ നിങ്ങൾക്ക് മാജിക്കായിട്ട് വളയിടാം.
അത് തന്നെ, അവർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ്.
വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കാണിച്ചു കൊടുക്കും. അവർ കേൾക്കും നിങ്ങൾ എവിടെ നിന്നാണ് ഇത് പഠിച്ചതെന്ന് കേൾക്കും.
ഇത് തന്നെ എവിടുന്നാ പഠിച്ചതെന്ന്. ഇതെല്ലാം ഞെട്ടുന്നാണ്ട് അവിടെ ഒരു കൊച്ചവിടെ നിന്ന് അവൻ ഞെട്ടി.
പക്ഷേ magic പഠിക്കാം, പഠിച്ച ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ആ,
ഇതിൽ വന്നിട്ട് 1000 അടക്കം അത് തുറന്നു വിട്ടാൽ ആരും ഇതിനെ മതിക്കില്ല.
പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ആ ആ, എന്നാലും ഈ ഗാന്ധിജിയുടെ ഇത് ആത്മാവ് എങ്ങനെ ചാടിയത് എന്ന് പറയോ?
അത് ഇതേപോലെ ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ, അടുത്തിരുന്ന എനിക്ക് പോലും എൻ്റെ കൺകെട്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഞാനിവിടെ അറിഞ്ഞു കഴിഞ്ഞ്. കാരണം എന്ത് പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ടാണ് ഓരോ മൂമെൻറ്റ്സും ചെയ്യുന്നത്. നമ്മൾ അടുത്തിരുന്നിട്ട് പോലും എനിക്ക് പിടികിട്ടിയില്ല.
ഇത് പേപ്പർ ചെയ്യാതെ പേപ്പർ എടുക്കണം. ഇതിൽ പച്ച കളറ് ഇതിൽ മടക്കണം.
ആ ആ ആ
മടക്കിയിട്ട് magic എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ കളർ മാറും.
ഉം
ഇത് നല്ലൊരു ഐറ്റം. രണ്ടാം നമ്മളിടുക സെയിം കളറ്, പിന്നെ ഒരു മഞ്ഞ കളർ ഇതിലിടുക, മഞ്ഞ തന്നെ വരും.
ഉം ആ ആ ആ ആ ആ
തിരിച്ച് magic ചെയ്യുമ്പോൾ കളർ ചേഞ്ച് ആവും. ഇപ്പോൾ 2 പീസാണ്. ഇതിൽ പിരമിഡ് ആക്കണം. ഇത് magic അല്ല, ഇത് വന്നിട്ട് മൈൻഡ് പജലാണ്.
ഓ ഓ ഓ ആ ആ, ഞാൻ നോക്കട്ടോ.
ഇതേപോലെ റെഡിയാക്കണം. നോക്കി നോക്കി
എന്താ പിരമിഡാണ്? അപ്പം ഞാൻ ട്രൈ ചെയ്യുക.
പിരമിഡ് ആക്കണം.
ഇതൊന്നും കൂടെ കാണിക്കുമോ? എനിക്കറിയില്ല, തോറ്റു തോറ്റു.
ഇത് പഠിക്കാൻ ഈസിയാണ്.
ആ
ഇതിലൊന്ന് 4 സ്ക്വയർ ഫീറ്റ്, 1 2 3 4.
ആ
ഇതിലും അതേപോലെ 1 2 3 4. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ട് ഒന്നിനെ ടേൺ ചെയ്യുമ്പോൾ ട്രയാങ്കിൾ.
ഇതാണ് സംഗതി.
പഠിക്കുമ്പോൾ ഈസിയാണ്.
കണ്ടോ? രണ്ട് ചെറിയ പീസ് വെച്ചാണ് ഇത്ര എത്ര നേരം കൊണ്ട് ഞാൻ നോക്കി, പക്ഷെ കണ്ടില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഈ തെരുവിൽ, ഈ സ്ട്രീറ്റിലൊക്കെ നമ്മൾ വലിയ ഈ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത ഇത്തരത്തിലുള്ള കലാകാരന്മാരുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ക്യാമറമാൻ അരവിന്ദ് എന്നോടൊപ്പം രഞ്ജിനി, kerala kaumudi.